CPM കത്ത് ചോർച്ചാ വിവാദം. മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനും മുഹമ്മദ് ഷർഷാദ് പരാതി നൽകിയിരുന്നതായി വിവരം. 2022-ൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയ പരാതി കത്ത് രഹസ്യമാക്കി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യാതെ പൂഴ്ത്തി. കത്ത് പുറത്തുവന്ന് സംസ്ഥാന സെക്രട്ടറി മൗനം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിവാദം ചർച്ചയാകും.
CPM polit ബ്യൂറോയിൽ നിന്നും കത്ത് ചോർത്തിയ വിവാദം സംസ്ഥാന നേതാക്കൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നെന്ന വിവരം പുറത്തുവരുന്നത്. 2022-ൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് മുഹമ്മദ് ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി കൊടുത്തതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാജേഷിനും പരാതി നൽകിയിരുന്നു. അന്ന് ഈ വിഷയം പാർട്ടിയിൽ ചർച്ച ചെയ്തു, പുറത്തറിയാത്ത വിധം മറച്ചുവെച്ചു. വീണ്ടും രാജേഷ് കൃഷ്ണ പാർട്ടിയുടെ നേതാക്കന്മാരുടെ സഹായത്തോടുകൂടി ശക്തനായി മാറി. രാജേഷ് കൃഷ്ണയെ പാർട്ടി സഹായിക്കുന്നതിൽ വിരളി പൂണ്ട മുഹമ്മദ് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് പരാതി നൽകുന്നു. പോളിറ്റ് ബ്യൂറോയുടെ നേതൃചുമതലയുള്ള അശോക് ധാവലയ്ക്ക് പരാതി നൽകണമെങ്കിൽ വെറും പാർട്ടി അംഗം മാത്രമായാൽ പോരാ, സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവ് സഹായിച്ചിരിക്കണം. പാർട്ടി ഉൾത്തടങ്ങളിൽ ഇതും പരിശോധിക്കുന്നുണ്ട്. മുഹമ്മദ് ഷർഷാദിന്റെ പരാതി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാനും കഴിയില്ല. വിവാദങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പോലും വ്യക്തമായ പ്രതികരണം ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ നാളെ CPM സംസ്ഥാന കമ്മിറ്റി യോഗം ചേരും. കത്ത് ചോർച്ച വിവാദം ചർച്ചയാകും. മുഹമ്മദ് ഷർഷാദിനെ മുന്നിൽ നിർത്തി പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നത് ആരെന്ന് കണ്ടെത്താനുള്ള ശ്രമവും ഉണ്ടാകും. ജനം, തിരുവനന്തപുരം.